Indian Premier League പൂരത്തിന് ഇന്ന് കൊടിയേറവേ പ്ലേ ഓഫിലേക്ക് ടിക്കറ്റ് എടുക്കാൻ ഏറ്റവുമധികം സാധ്യതയുള്ള ടീമുകളെക്കുറിച്ച് പ്രവചനം നടത്തിയിരിക്കുകയാണ് മുൻ സൂപ്പർ താരങ്ങൾ. സ്റ്റാർ സ്പോർട്സിലാണ് ഓസ്ട്രേലിയയുടെ മുൻ ഇതിഹാസ ഫാസ്റ്റ് ബോളർ ഗ്ലെൻ മഗ്രാത്ത് മുതൽ ഇന്ത്യയുടെ മുൻ മലയാളി പേസർ ശ്രീശാന്ത് വരെയുള്ളവർ പ്ലേ ഓഫിലെ ടീമുകളെക്കുറിച്ച് പ്രവചനം നടത്തിയിരിക്കുന്നത്. ഭൂരിഭാഗം പേരും ഒരുപോലെ തിരഞ്ഞെടുത്തിരിക്കുന്ന രണ്ട് ടീമുകൾ നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സും മുൻ ജേതാക്കളായ മുംബൈ ഇന്ത്യൻസുമാണ്. ബാക്കിയുള്ള രണ്ട് ടീമുകളെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് ഇവർക്കുള്ളത്. ഈ സീസണിലും IPL കളിക്കാൻ അവസരം ലഭിക്കാതെ പോയ സ്റ്റീവ് സ്മിത്ത് പ്ലേ ഓഫ് ഫേവറേറ്റുകളായി ആദ്യം തിരഞ്ഞെടുത്തത് മുംബൈ ഇന്ത്യൻസിനെയാണ്. ലക്നൗ സൂപ്പർ ജയന്റ്സിൻ്റെ പേരാണ് രണ്ടാമതായി അദ്ദേഹം പറഞ്ഞത്. തൻ്റെ മുൻ ടീം ഡൽഹി ക്യാപിറ്റൽസും പ്ലേ ഓഫിലെത്തുമെന്ന് പറഞ്ഞ സ്മിത്ത് അവസാന ടീമായി തിരഞ്ഞെടുത്തത് ചെന്നൈ സൂപ്പർ കിങ്സിനെയാണ്. അതേസമയം താരമായും കോച്ചായുമെല്ലാം മുൻപ് താൻ പ്രവർത്തിച്ചിട്ടുള്ള സൺറൈസേഴ്സ് ഹൈദരാബാദിനെയാണ് ഡെയിൽ സ്റ്റെയ്ൻ ആദ്യം പ്ലേ ഓഫിലേക്ക് തിരഞ്ഞെടുത്തത്. ഈ വർഷം മികച്ച സ്ക്വാഡാണ് SRHൻ്റേത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ വളരെ മികച്ച താരങ്ങൾ അവരുടെ ടീമിലുണ്ട്. CSK, Mumbai എന്നിവരായിരിക്കും പ്ലേ ഓഫിലെ അടുത്ത രണ്ട് ടീമുകൾ. നാലാമത്തെയും അവസാനത്തെയും ടീം ആരായിരിക്കുമെന്ന് തനിക്കുറപ്പില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ഓസീസ് ഇതിഹാസം ഗ്ലെൻ മഗ്രാത്ത് പ്ലേ ഓഫിലെ ഫേവറേറ്റായി ആദ്യം ചൂണ്ടിക്കാട്ടിയത് തൻ്റെ മുൻ ടീം കൂടിയായ ഡൽഹിയെയാണ്. ഞാൻ ഡൽഹിക്ക് വേണ്ടി നേരത്തെ കളിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അവരെ പ്ലേ ഓഫിലേക്ക് തിരഞ്ഞെടുക്കുക തന്നെ ചെയ്യും. ചെന്നൈ സൂപ്പർ കിങ്സ് ആണ് പ്ലേ ഓഫിലെത്താൻ പോകുന്ന രണ്ടാമത്തെ ടീം. അടുത്ത രണ്ട് ടീമുകൾ ഏതൊക്കെയാണെന്ന് തനിക്ക് ഇപ്പോൾ തിരഞ്ഞെടുക്കാൻ സാധിക്കില്ലെന്നും ഗ്ലെൻ മഗ്രാത്ത് വ്യക്തമാക്കി. അതേസമയം ടോം മൂഡി തിരഞ്ഞെടുത്ത ടോപ്പ് ഫോറിൽ ചെന്നൈ സൂപ്പർ കിങ്സ് തഴയപ്പെട്ടുവെന്നതാണ് ഏറ്റവും ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം. Mumbai Indians, Sunrisers Hyderabad, Lucknow Super Giants, Rajasthan Royals എന്നിവരായിരിക്കും പ്ലേ ഓഫ് കളിക്കുകയെന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രവചനം. ശ്രീശാന്ത് പ്ലേ ഓഫ് ഫേവറേറ്റുകളായി തിരഞ്ഞെടുത്ത ടീമുകൾ Chennai Super Kings, Rajasthan Royals, Mumbai Indians, Gujarat Titans എന്നിവരാണ്.